Malappuram കാളികാവിലെ കർഷകരെ ദുരിതത്തിലാക്കി വാഴകളിൽ അപൂർവ രോഗം. വാഴകൾ ഒടിഞ്ഞു വീഴുകയും കായ്ഫലം ഇല്ലാതാവുകയും ചെയ്തതോടെ ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയ കർഷകർ കനത്ത സാമ്പത്തിക നഷ്ടമാണ് നേരിടുന്നത്.
ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്തും മറ്റുമാണ് മിക്കവരും കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. കാളികാവ് സ്വദേശി ഇബ്രാഹിം വായ്പയെടുത്ത് കൃഷി ചെയ്ത ആയിരത്തി ഇരുന്നൂറോളം വാഴകളാണ് രോഗം ബാധിച്ച് നശിച്ചത്.
ഒരേക്കർ അറുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് വാഴ കൃഷി ചെയ്തു. സാധാരണത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടിട്ട് ഒരു അസുഖ പ്രാവശ്യം വന്നു. ആ മൊത്തം വാഴയും പഴുപ്പായി ബാധിച്ചു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും പല രീതിയിൽ വട്ടിക്ക് വാങ്ങിക്കാണ്ടൊക്കെയാണ് ചെയ്തത്. ഇതിപ്പോ പകുതിയല്ല, ഒരു കാൽഭാഗമൊന്നുമല്ല നഷ്ടപ്പെട്ടത്, മൊത്തത്തിൽ ഇത് പഴുപ്പ് ബാധിച്ച് ഒരു ഉപ്പേരിക്കോലക്കും കൂടി കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ വീണ് പോവുകയാണ്. അപ്പോൾ ഇൻഷുർ കമ്പനികളോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമാണ്.
സാധാരണയായി എട്ട് മുതൽ പതിനാറ് കിലോ വരെ ഭാരമുള്ള കുലകളാണ് ലഭിക്കാറുള്ളത്. എന്നാൽ രോഗം ബാധിച്ച വാഴകളിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് കിലോ ഭാരമുള്ള കുലകൾ മാത്രമാണ് ലഭിക്കുന്നത്. രോഗം തടയാൻ കൃഷി ഓഫീസിൽ നിന്ന് മരുന്ന് നൽകിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ലെന്ന് കർഷകനായ കുട്ടിയാപ്പു പറയുന്നു.
നാല് വളമ പൈലിട്ടിക്കണ്. ഇംഗ്ലീഷ് വളമ മൂന്നെണ്ണം, അല്ലാതെ ഒരു അടിവളം ഇട്ടിക്കണ്. വളമിട്ട് വാഴൊക്കെ കൊലച്ചെല്ലാം റെഡിയായി ഇങ്ങനെ വരുന്ന നേരത്താണ് ഇപ്പൊ ഈ വെള്ളം കയറിങ്ങാണ്ട് ഒരു വകുപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ആ വകുപ്പില് വാഴ ഒടിഞ്ഞ വാഴ വെട്ടിയാൽ തന്നെ ആ കല്ലന്റെ മേലായിട്ട് ഇങ്ങനെ കാണും ഒരു കളറ്. അപ്പൊ എന്താ വെച്ചാൽ വെള്ളം ജാസ്തി നിന്നാൽ വാഴക്ക് കേടന്നെ. അതിന് മരുന്നൊക്കെ അടിച്ചിട്ടുണ്ട്. ഏത് മരുന്നടിച്ചിട്ടും കാര്യമില്ല. കാരണം എന്താ പറയുക, അപ്പൊ കൃഷിക്കാർക്ക് ഒന്നല്ലെങ്കിൽ ഒന്നുകൊണ്ട് എല്ലാം കൊണ്ടും നഷ്ടമാണ്. ഈ കാർഷിക വായ്പയൊക്കെ എടുത്തുങ്ങാണ്ട് ഈ ലോൺ തിരിച്ചടക്കാൻ കഴിയാതെ ആകെ അന്തം വിട്ട് നിൽക്കുന്ന കാലാവസ്ഥയാണ് ഇപ്പല്ലേ.
ഇടവേളയില്ലാത്ത മഴയും ശക്തമായ കാറ്റും കാരണം ദുരിതത്തിലായ കർഷകർക്ക് ഇരട്ടപ്രഹരമാവുകയാണ് വാഴകളിലെ രോഗം. നിലവിലെ പ്രതിസന്ധിയിൽ എങ്ങനെ മുന്നോട്ടു പോകണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഇവർ. ഓണവിപണികൾ സജീവമാകുമ്പോഴേക്കും അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Kerala Vision News, Malappuram.